Discipline of feelings and imagination ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് സ്പിരിച്വൽ ലൈഫിൽ. If we have to get forward, നമ്മുടെ മൈൻഡ് നന്നായിട്ട് സെൽഫ് കൺട്രോൾ ഇൻ ഫീലിങ്സ് ആണ്, ഇമാജിനേഷൻ ആണ്. ജസ്റ്റ് because എനിക്ക് ഫ്രീഡം ഉണ്ട് ഡസൻറ്റ് മീൻ I think. ഒരു കാര്യം, ഒരു ബൗണ്ടറി പറഞ്ഞ പോലെ ഒരു ബൗണ്ടറി ഉണ്ടെങ്കിൽ I need not ആ person, supposing a married person, ഞാൻ മാരിഡ് അല്ലെങ്കിൽ I am not supposed to think of that person. ചിന്ത ഒരു ടെംപ്റ്റേഷൻ വന്നാലും ഇങ്ങനെ ഒരു ഡിഫറെൻറ്റ് മീൻസ് ഓഫ് നേരിടാൻ, പിന്നെ ച- ആ, ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ അത് കുമ്പസാരിക്കാൻ, പെനൻസ് ചെയ്യാൻ, അങ്ങനെ ചെയ്താൽ നമുക്ക് ഈ കാര്യങ്ങൾ നമുക്ക് നേരിടാൻ പറ്റും. Because it is very important. Purity of heart പറഞ്ഞ് എക്സ്റ്റേണലും വേണം, ക്ലീൻ ആയിട്ട് അത് വേണം. അതിൻ്റെ ഒപ്പം ഇൻറ്റേർണലായിട്ട് നമ്മുടെ ഉള്ളിലത്തെ ചിന്ത, ഇൻറ്റേർണൽ അറ്റ്ലീസ്റ്റ് മൈൻഡിൻ്റെ നമുക്ക് കുറേ കാര്യങ്ങൾ അത് എഫേർട്ട് എടുത്ത് ഈസി ആയിട്ട് പറയില്ല, ചിലപ്പോൾ ശീലമായിട്ട് മാറിപ്പോവും. അപ്പോൾ ഈ ഹാബിറ്റ് ഒരു പ്രാവശ്യം പ- ഏ, കേട്ടിട്ടുണ്ട്, ഹാബിറ്റ്. അപ്പോൾ എച്ച് ആദ്യം പോകും, എ ബിറ്റ് കുറച്ച് റിമെയിൻ ചെയ്യും, പിന്നെ എ പോകും. H A B I T ആണല്ലോ, എച്ച് പോകും, അപ്പോൾ എ ബിറ്റ് റിമെയിൻസ്, കുറച്ച് ആ, അവശേഷിക്കും.
ഉം. ഉം.
പിന്നെ എ ബിറ്റ് റിമെയിൻസ്, പിന്നെ ബി പോയാൽ it remains.
ഉം.
അപ്പോൾ അത്രയ്ക്ക് എഫേർട്ട് എടുത്ത് എടുത്ത് എടുത്തെടുത്തിട്ട് ഈ ഹാബിറ്റ് കളയണം. Either to think in your imagination, അല്ലെങ്കിൽ ഓ, എന്താ വേറെ ഒരു പ്ലഷർ എടുക്കാൻ, ഫീലിങ്സിനോ എൻ്റർടൈൻ ചെയ്യാൻ, അങ്ങനെ ഒരു കാര്യം.
എന്ന് പറയുമ്പോൾ അത് വളരെ ഒരു കറക്റ്റ്, അതായത് നമുക്ക് എങ്ങനെയാ നമ്മുടെ ഹൃദയം, ഇപ്പോൾ നേരത്തെ ഒരു ബൈബിൾ ഹൃദയത്തിന്റെ നിറവിൽ നിന്നാണ് നമുക്ക് എന്തൊക്കെ ഇത് വരുന്നത്.
അതരം
അതെ
പക്ഷെ അത് എങ്ങനെയാ കേറിയത്, എങ്ങനെയാ ഞാൻ ഹൃദയത്തിൽ കയറ്റിയത്? ഇപ്പൊ സിസ്റ്റർ പറഞ്ഞ പോലെ ആ റൂട്ട്, റൂട്ടിൽ നിന്നാണ് നമ്മൾ കയറ്റിയത്. അപ്പൊ നമ്മുടെ റൂട്ട്, ലോകത്തിലേക്കുള്ള റൂട്ട് നമ്മുടെ സെൻസസ് ആണ്. കണ്ണുണ്ട്, ചെവിയുണ്ട്, മൂക്കുണ്ട്, നാവുണ്ട്, പിന്നെ എൻ്റെ ടച്ച്. അപ്പോൾ ഇതൊക്കെ തൊട്ടിട്ടാണ് ഞാൻ ലോകമായിട്ട് ഒരു കോണ്ടാക്ട് വരുന്നത്. അപ്പൊ ലോകത്തിൽ നിന്ന് ഞാൻ എന്തൊക്കെ വലിച്ചെടുക്കുന്നു അത് എൻ്റെ മനസ്സിൽ നിന്ന് പിന്നെ ഹൃദയത്തിലേക്ക് പോകുന്നു. അതാണ് ഹൃദയത്തിലേക്ക് പോണത്. അപ്പൊ അതിൽ നിന്ന് ഒരു ഒരു കൺട്രോൾ വരുത്തി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഹൃദയം എങ്ങനെയാ നമുക്ക് ഒരു ഒരു റെഗുലേഷൻ.
ആ യെസ്,
ഇപ്പൊ നമ്മള് ഈ സിങ്ക് സിങ്കിലൊക്കെ നമുക്കൊരു ഇത് അരിപ്പ കാണും, വേസ്റ്റ് ഒക്കെ അവിടെ പോകാതിരിക്കാൻ, അല്ലെങ്കിൽ അത് ബ്ലോക്ക് ആവും.
ആ അതെ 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 അതെ
അതുപോലെ തന്നെ ഹാർട്ട് ബ്ലോക്ക് ആകാതിരിക്കാൻ ഒരു സീവ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക്
ഒരു സീവ്, ആ സീവാണ് അടുക്കം, കണ്ണടുക്കം, ചെവിയടുക്കം,
അടുക്കം, കണ്ണടുക്കം, ചെവിയടുക്കം, പിന്നെ തൊടലടക്കം, പിന്നെ നാവിൻ്റെ ആയാലും നമുക്ക് ആ സ്വാദിഷ്ടമായ കാര്യങ്ങൾ അതിൻ്റെ ഒരു അടുക്കം, പിന്നെ മൂക്കിനായാലും കുറെ ആ ഒരു ഫ്രേഗ്രൻസ് അല്ലെങ്കിൽ ആ ആ സെന്റ് ആ
അത് ഇപ്പൊ
സെന്റിന്റെ സ്മെൽ ചിലപ്പോ ഒരു ഡിസയർ ഉണ്ടാവും കുറച്ചുകൂടി മണക്കാൻ, പക്ഷെ that will that will വേറെ ഒരു ഡിസയർ ഉണർത്താൻ അത് if it if it is like that, അത് കട്ട് കട്ട് ചെയ്തിട്ട് okay, I am not going to.
ഉണർത്താൻ ശരി.
Is it possible? നിങ്ങൾക്ക് എന്താ അനുഭവം ഉണ്ടോ അടുക്കത്തിന്റെ ഒരു കാര്യം?
യെസ്, പോസിബിൾ.
പിന്നെ ഈ നാവിന്റെ തന്നെ ഒരെണ്ണം കൂടിയുള്ളത്, നാവിന് രുചിയുടെയും പിന്നെ കുറെ കാര്യങ്ങൾ കാര്യം പറയും.
അപ്പൊ കുറച്ച് ആ മിണ്ടടക്കം കുറച്ചൊന്നും മിണ്ടാതിരുന്ന് ശാന്തത
സംസാരത്തിന്റെ അടുക്കം, മിണ്ടടുക്കം.
അപ്പൊ ആദ്യം ചിലപ്പോ പറയും ആ ആ ആ, ഓ, അത് ചെയ്യരുത്. അപ്പൊ പിന്നെ കുറച്ച് ചെയ്യ ആവുമ്പോൾ നമുക്ക് കുറച്ചൊരു അടുക്കം. മൂന്നാമത്തെ പ്രാവശ്യം ചേ ഇങ്ങനെ വരും.
അരുത്.
മൈൻഡിലേക്ക് നിർത്തും.
ചേ, പിന്നെ മൈൻഡിൻ്റെ ചെയ്യരുത്.
ആ, മൈൻഡ്.
പിന്നെ അതും ഇതായാൽ ഈ അടുക്കങ്ങൾ ഒരു ഇതാവും. നിങ്ങൾക്ക് എന്തെങ്കിലും അനുഭവം ഉണ്ടോ, how practically you have helped yourself ഈ അടുക്കം പ്രാക്ടീസ് ചെയ്യാൻ?
ഒരു എക്സാമ്പിൾ ഓർമ്മ വന്നത്, ഞാൻ ഈ പരസ്യത്തിലേക്ക് കണ്ണു പോകുന്ന സ്വഭാവമുണ്ട്. അതിൽ പ്രത്യേകിച്ച് ഈ ജ്വല്ലറിയുടെ ജ്വല്ലറി അല്ലെങ്കിൽ എന്താ പറയുക, നമ്മൾ ഈ നല്ല സാരി ഉടുത്തിട്ടുള്ള പെണ്ണുങ്ങൾ കുറേ മാ മാലയൊക്കെ ഇട്ടിട്ട് നിൽക്കുന്ന സഹോദരിമാർ നിൽക്കുന്ന ഒരു ചിത്രങ്ങൾ കാണാം.
അതായത് ആദ്യം വന്നപ്പോ കോൺവെന്റിലേക്ക് ചേർന്നപ്പോ ആദ്യത്തെ ജസ്റ്റ് ആ ലോകത്തിൽ നിന്ന് വന്നപ്പോൾ ആ അങ്ങനെ ഒരു ഹാബിറ്റ് ഉണ്ടായിരുന്നു.
ആ വന്ന സമയത്ത് ഞാനിങ്ങനെ യൂസ് ഇങ്ങനെ ഇത് കണ്ടിട്ട് ഹായ് നല്ല ഭംഗി ഇങ്ങനെ പറഞ്ഞ് നോക്കി നിൽക്കുന്നൊരു ഇങ്ങനെ ശീലമുണ്ടായിരുന്നു. ഇപ്പോൾ ഫോണിൽ നോക്കുമ്പോഴായാലും നല്ല ഭംഗിയുള്ള ഡ്രസ്സുകൾ, വസ്ത്രങ്ങൾ, അങ്ങനത്തെ ഒരു ത്രെഡ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഞാൻ മോണസ്ട്രി വന്നപ്പോൾ പിന്നെ നമുക്ക് രാവിലെ പ്രാർത്ഥനയാണ്. പ്രാർത്ഥന കഴിഞ്ഞ് പക്ഷെ ഓട്ടോമാറ്റിക്കലി കണ്ണ് അങ്ങനെ പോവാ, കണ്ണിൻ്റെ ആ കൺട്രോള് നഷ്ടപ്പെട്ടു. പ്ലസ് എടുത്ത് കഴിഞ്ഞപ്പോൾ എൻ്റെ തന്നെ എനിക്ക് കാണണ്ട, എനിക്കിപ്പോൾ താല്പര്യമില്ല കാണണ്ട, പക്ഷെ അത് പോവാ. മദർ പറഞ്ഞു തന്ന ക്ലാസ്സിലൂടെ എനിക്ക് മനസ്സിലായി ഈ അടക്കം പാലിക്കുമ്പോഴുള്ള ഗുണം. കാരണം പിന്നീട് പ്രാർത്ഥനയിലിരിക്കുമ്പോൾ ഇത് ഡിസ്റ്റർബ് ചെയ്യണില്ല. അല്ലെങ്കിൽ ആ ഇങ്ങനെ ഞാൻ പോയിട്ട് പിന്നെ തിരിച്ചു വരും പേഴ്സണൽ പ്രെയറിൻ്റെ സമയത്ത്. അപ്പോൾ എനിക്കിപ്പോൾ അതിൻ്റെ ഒരു വ്യത്യാസം മനസ്സിലാവുന്നത്, വേണ്ട നോക്കണ്ട, ഞാൻ നോക്കില്ല, അങ്ങനത്തെ ആ ഒരു പ്ലഷറിനെ വേണ്ട വേണ്ട എന്ന് ഉള്ളിൽ റിനൗൺസ് ചെയ്തുകൊണ്ടേയിരുന്നു. വേണ്ട, എനിക്ക് ഞാൻ എടുത്തു പ്ലഷർ, തെറ്റിപ്പോയി, പക്ഷെ ഇനി എനിക്കത് വേണ്ട, എനിക്ക് കുറച്ചും കൂടി എൻ്റെ ദൈവത്തിനോട് അടുക്കണം, പേഴ്സണൽ പ്രെയർ നന്നായി ചെയ്യണം, ഡിസ്റ്റർബൻസും ഈ വാണ്ടറിങ് തോട്ട്സും ഇല്ലാതെ ഇരിക്കണം എന്നുള്ള ഒരു ആഗ്രഹം വന്നപ്പോൾ ഉള്ളിൽ നിന്ന് ഇത് വേണ്ട വേണ്ട, അയ്യേ ഇത് അങ്ങനെ നല്ലതല്ല നല്ലതല്ല പറഞ്ഞ് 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 അതിനെ അടക്കം.
അതിന്റെ ഓപ്പോസിറ്റ് അല്ലെങ്കിൽ when we push it sometimes അത് ഇരട്ടിയായിട്ട് വരും.
ഉം. ഉം.
അപ്പോൾ what we can do opposite, for example vocal prayer. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ആ, വാചിക പ്രാർത്ഥന പ്രാർത്ഥിച്ചാൽ കുറേ നമ്മളെ നാവിനും നിയന്ത്രിക്കാൻ സഹായിക്കും. ചിന്ത ഓൾസോ, സപ്പോസിങ് അത് വന്നാലും ചിന്തിച്ചാലും അറ്റ്ലീസ്റ്റ് ഒരു കുറച്ച് സിസ്റ്റർ പറഞ്ഞ ഒരു സ്ട്രെയിനർ എവിടെയെങ്കിലും ഓക്കെ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, ആദ്യം ചിലപ്പോൾ മീനിങ് ഇല്ലാതെ ആയിരിക്കും, പക്ഷെ at least when you start that നാവിനൊരു signal, your tongue will give the signal to your mind, എന്തോ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ തുടക്കം കുറച്ചൊരു നിയന്ത്രണം വരും അവിടെ. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ കോൺസെൻട്രേഷൻ വരും. അത് അങ്ങനെ പുഷ് ചെയ്ത് പുഷ് ചെയ്ത് സഹായിക്കും.
എനിക്ക് ഈ ഒരു മേഖലയിൽ ഒരു എക്സ്പീരിയൻസ് ആണ് ഞാൻ ചെയ്തു തുടങ്ങിയതായിരുന്നു. ചെയ്തു തുടങ്ങി, അതായത് ഒരു ഒരു പ്രാവശ്യം ഇങ്ങനെ എന്തൊരു സൈക്കോളജിയിൽ ഒരു സംഭവം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർ എത്രയോ അങ്ങോട്ട് വേർഡ്സ് നമ്മൾ ഒരു ദിവസം സംസാരിക്കുന്നു. അപ്പം ഞാൻ ആഹാ ഇത് ഇത്രയധികം വേർഡ്സ് എന്തായാലും ഞാൻ സംസാരിക്കും, അപ്പോൾ ഞാൻ കൂടുതൽ സംസാരമാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്, ആ വെറുതെ വാക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട് എന്തായാലും സംസാരിക്കില്ല.
വ്യർത്ഥ വാക്ക് വരാതിരിക്കാൻ.
അപ്പോൾ ബൈബിൾ എടുത്തിട്ട് വാക്കുകൾ ഇഷ്ടംപോലെ ഉണ്ടല്ലോ, ഇരുന്ന് വായിക്കാൻ തുടങ്ങി. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇരുന്ന് ഒരു രണ്ടാഴ്ചത്തോളം ഇരുന്ന് ബൈബിൾ വായന നടത്തി. അപ്പോൾ മനസ്സിലായി ആ വായയുടെ ഒരു ആഗ്രഹം, നാവിന് മിണ്ടാതിരുന്നുള്ള സ്വഭാവം ഇല്ലാത്തതുകൊണ്ട് അതിനിങ്ങനെ ചലിച്ചോണ്ടിരിക്കണം. അപ്പം ആ ച ആ ചലക്കണതിൻ്റെ ഇത് നമ്മൾ എന്തെങ്കിലും ഇപ്പോൾ ഓപ്പോസിറ്റ് ആ ദൈവവചനം വായിക്കാൻ ആ ചലക്കിൽ തന്നെ ഇട്ട് കൊടുക്കുക.
ദൈവവചനം
അപ്പോൾ നാവ് ചലിച്ചോണ്ടിരിക്കും, പക്ഷെ നമ്മൾ നാവിനെയും മൈൻഡിനെയും പറ്റിച്ചിട്ട് ഈ ഒരു കാര്യം ബൈബിള് നമ്മുടെ ഉള്ളിൽ കയറ്റി. അങ്ങനെ അങ്ങനെ ഒരു ആ ഒരു എക്സ്പീരിയൻസ്. അപ്പോൾ ഈ ഇങ്ങനത്തെ ഈ കോൺസിക്വൻസ് ഉണ്ടാക്കുന്ന സാധനം തന്നെ അതിനെ തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇത്തിരി ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക്
ഒരു ജസ്റ്റ് ടേൺ, ആ ഒരു ടേൺ we had,
ആ ജസ്റ്റ് ഒരു turn ചെയ്ത് കഴിഞ്ഞാൽ അത് ചിലപ്പോൾ നല്ലതിന് തന്നെ ഉപയോഗിക്കാൻ പറ്റും.
അതായത് stop and shift, stop and shift, അതാണ്.
ഒരു ഇത് തന്നെ ഒരു കാര്യം എനിക്ക് പെട്ടെന്ന് തന്നെ കണ്ണാടിയിലേക്ക് പെട്ടെന്ന് നോക്കാൻ വരുമ്പോൾ, അല്ലെങ്കിൽ ഒരു പാപത്തിൻ്റെ മേഖല, എക്സാമ്പിൾ കണ്ണടക്കം പാലിക്കാതെ, അല്ലെങ്കിൽ ഭക്ഷണത്തിൻ്റെ ടേസ്റ്റ് എടുക്കാൻ പോകുമ്പോൾ, അല്ലെങ്കിൽ തിരിച്ച് ബാക്ക് ആൻസർ ചെയ്യാൻ വരുമ്പോൾ, ഇങ്ങനത്തെ ഓരോ സിനാരിയോസിലും you have to fight yourself. Okay, ഇത് എനിക്ക് ചെയ്യാൻ ഇതാണ് ആഗ്രഹം, but I have to stop myself. അപ്പോൾ ഇതിനെ ചെയ്യാൻ I I I want to stop myself.
I want to stop myself.
ആ തിന്മ ചെയ്യാൻ ആഗ്രഹമില്ല. അപ്പോൾ ഇങ്ങനത്തെ സിനാരിയോസ് വരുമ്പോൾ ഞാൻ ചെയ്യുന്നത് ഒരു കാര്യം is I keep an intention. Like example, രാവിലെ എനിക്ക് രാവിലെ ഏറ്റവും എനിക്ക് ബ്രഷ് ചെയ്യാൻ ആഗ്രഹമില്ല എന്ന് വിചാരിക്കും.
Oh
രാവിലെ ഏറ്റവും എനിക്ക് ബ്രഷ് ചെയ്യാൻ ആഗ്രഹമില്ല, പക്ഷേ കർത്താവേ ഇത് അനേക ആത്മാക്കൾക്ക് വേണ്ടിയിട്ട് ദൈവവചനം പറയാൻ വേണ്ടിയിട്ട് ഈ നാവ് ഒരുങ്ങട്ടെ.
ശരി.
അപ്പോൾ നാവൊക്കെ പഠിക്കുമ്പോൾ ആ ഓക്കെ ഇനി സ്ഫുടമായിട്ട് ഞാൻ ദൈവവചനം പറയും, അതുമൂലം കുറേ ആത്മാക്കളെ ഞാൻ നേടും. അപ്പോൾ ആ ആ ഒരു ശുദ്ധതയ്ക്ക് വേണ്ടിയിട്ട് ഒരു ഇൻറ്റൻഷൻ അവിടെ വെച്ചു. അപ്പോൾ ആ സമയത്ത് എനിക്ക് ഉണ്ടാകാൻ ചാൻസ് ഉള്ള പല വിചാരവും ആ സമയത്ത് ഉണ്ടാവാൻ ചാൻസ് ഉള്ള സമയത്തിനെ ലാഗ് ചെയ്യിപ്പിക്കുന്ന എല്ലാം ബാക്ക്വേർഡ് അല്ലെങ്കിൽ ഒരു ഒരു സ്ലോ ആക്കി കൊണ്ടുവന്ന പേസിൽ നിന്ന് മാറി കൃത്യം ഈ കാര്യം സാധിച്ച് കിട്ടുകയും ചെയ്യും. ഒരു പുണ്യപ്രവൃത്തിയും ആവും ആ സമയത്ത് തിന്മയിൽ നിന്ന് എന്നെ രക്ഷിക്കുകയും ചെയ്യും. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഇൻറ്റൻഷൻ വെച്ച് സിമ്പിൾ തിങ്സ്, സ്റ്റെപ്പ് കയറുമ്പോൾ നമ്മൾ സെയിൻസ് പറയുന്നത് കേട്ടിട്ടുണ്ട്.
oh
അപ്പോൾ ഓരോ കാര്യത്തിനും ഇൻറ്റൻഷൻ വെക്കുകയാണെങ്കിൽ അത് തന്നെ ഈ ഒരു കൽപ്പനേൻ്റെ ബേസിസിൽ നമുക്ക് ഉള്ളത് വെച്ച് നമ്മൾ വർദ്ധിപ്പിക്കണം. അതാണ് താലന്തുകൾ വെച്ച് നമുക്ക് നമുക്ക് പഠിപ്പിച്ചു തന്നിരിക്കുന്ന ഉപമ.
അതായത് ആസ് you said intention, ഇപ്പോൾ ഈ പാരഗ്രാഫിൽ തന്നെ ഈ ഒരു സെയിം നമ്പറിൽ തന്നെ പ്യൂരിറ്റി ഓഫ് ഇന്റൻഷൻ വരുന്നുണ്ട്.
സെക്കൻഡ്
അപ്പോൾ we check virtue,
നിയോഗത്തിന്റെ
two five two zero.
ആ the second point, അതായത് we check virtue and gift of chastity കണ്ടു, ബാറ്റിൽ ഫോർ പ്യൂരിറ്റി. രണ്ടാമത്തെ ഇവിടെ എഴുതിയിട്ടുണ്ട് പ്യൂരിറ്റി ഓഫ് ഇന്റൻഷൻ, അപ്പോൾ ശുദ്ധത.
നിയോഗത്തിന്റെ ശുദ്ധത.
അപ്പോൾ അത് തന്നെ നമ്മുടെ നിയോഗം ശുദ്ധി അത് കുറച്ചും കൂടി പ്യുവർ ആകാൻ വേണ്ടി അത് സഹായിക്കും, നിയോഗശുദ്ധിയിലെ സഹായിക്കും to be pure in your intention. Because sometimes I may do something വേറെ ഒരു ഇൻറ്റൻഷൻ വെച്ചിട്ട് ഒരു അപ്രീസിയേഷൻ കിട്ടാൻ വേണ്ടി ഞാൻ ചിലപ്പോൾ ചിലപ്പോൾ if somebody falls and I want to take care of them, ആദ്യം ഇത് നാച്ചുറലായിട്ട് ചിലപ്പോൾ പറയില്ല അവരെ സഹായിക്കാൻ, അവർ വീണു സഹായിക്കാൻ പറയില്ല. പക്ഷെ ആൾക്കാരുടെ മുന്നിൽ അയ്യോ എന്ത് പറ്റി അങ്ങനെ വന്നാൽ ഒരു പ്യൂരിറ്റി ഓഫ് ഇൻറ്റൻഷൻ അത് ശരിയല്ല. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഡെയിലി ലൈഫിൽ ഇങ്ങനത്തെ പ്യുവർ ഇൻറ്റൻഷൻസ് വെച്ചാൽ, ഓക്കെ ഇത് ഈ നിയോഗത്തിന് വേണ്ടി, ആത്മാക്കൾക്ക് വേണ്ടി, അല്ലെങ്കിൽ ഒരു വേറെ കാര്യത്തിന് വേണ്ടി വെച്ചാൽ ഈ ഒരു ക്രൈ ഒരു സിറ്റുവേഷൻ ഇങ്ങനെ വരുമ്പോൾ I will not fall into the temptation of having impure intentions. കാരണം daily I am feeding myself with pure intentions. അതും സഹായിക്കും.
ഇത് പ്രൊട്ടക്ഷൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഈ സുഭാഷിതന്റെ പുസ്തകമാണ് പ്രോവേബ്സ് Chapter, അതായത് നമ്മുടെ ആ സീവിൻ്റെ കാര്യം പറഞ്ഞപ്പോഴേ, അപ്പോൾ എത്രമാത്രം നമ്മുടെ ഹൃദയത്തെ നമ്മൾ ഗാർഡ് ചെയ്യണം, അതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് ഈ ദൈവവചനം പറയുന്നുണ്ട്.
Protection.
പ്രോവേബ്സ് ഫോർ ട്വൻറ്റി ത്രീ, സുഭാഷിതങ്ങൾ നാലാം അധ്യായം ഇരുപത്തി മൂന്ന്.
നിന്റെ ഹൃദയത്തെ ജാഗരൂകതയോടെ കാത്തുസൂക്ഷിക്കുക, ജീവന്റെ ഉറവകൾ അതിൽ നിന്നാണ് ഒഴുകുന്നത്.
നിന്റെ ഹൃദയത്തെ ജാഗരൂകതയോടെ കാത്തുസൂക്ഷിക്കുക, ജീവന്റെ ഉറവുകൾ അതിൽ നിന്നാണ് ഒഴുകുന്നത്.
അപ്പോൾ ജീവജലത്തിൻ്റെ ഉറവ അത് നമ്മുടെ ഹൃദയത്തിൽ നിന്ന് ഉറവ. അപ്പോൾ അവിടെ ഇംപ്യൂർ ആണെങ്കിൽ ആ ഉറവ വരുന്നത് ഇംപ്യൂർ ആയിരിക്കും.
Yes.
അപ്പോൾ അത്രയും മാത്രം നമ്മൾ ആ സീവ് ചെയ്യണം. അത് പറഞ്ഞ പോലെ ഒരു അടക്കം അങ്ങനെ പറയും ചെയ്യുമ്പോൾ അവിടെ ഒരു പ്യൂരിഫിക്കേഷൻ, നമുക്കൊരു ഞെരുക്കം വരും, ഒരു വേദന വരും. അപ്പോൾ ഒരു വേദന വരുമ്പോൾ അവിടെ ഒരു പ്യൂരിഫിക്കേഷൻ ഓഫ് ഹാർട്ട് നടക്കുക.
Mm.
അങ്ങനെ തന്നെ നമ്മുടെ ആ ഉറവകൾ ഇങ്ങനെ ക്ലീൻ ആക്കി ക്ലീൻ ആയിക്കൊണ്ടിരിക്കും. അപ്പോൾ it will help others.
Yes, I think you wanted to say.
Yes, എൻ്റെ ഒരു C C C ഉണ്ട്, two five two five.
What is this saying?
C C C number two five two five, രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്.
രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തഞ്ച്.
Mm.
ക്രൈസ്തവ ശുദ്ധത സാമൂഹിക അന്തരീക്ഷത്തിന്റെ ശുദ്ധീകരണം ആവശ്യപ്പെടുന്നു.
Mm.
ഇതിൽ പറയുന്നത് ഒരു ആ ഒരു സോഷ്യൽ ക്ലൈമറ്റ്, അതായത് നമ്മൾ ആ ഒരു ക്ലൈമറ്റ് പൊല്യൂഷനുള്ള ക്ലൈമറ്റിലാണെങ്കിൽ അത് നമ്മളെ ബാധിക്കും, എന്തായാലും നമ്മളെ ബാധിക്കും. അപ്പോൾ നല്ല ശുദ്ധമായ ഒരു സ്ഥലത്ത് നമ്മളാണെങ്കിൽ, പ്യൂർ പ്യൂരിഫൈ ഉള്ള നല്ല ഓക്സിജൻ ഉള്ള സ്ഥലത്ത്, നല്ല ഫ്രഷ് എയർ, അപ്പോൾ അത് നമ്മുടെ ഹെൽത്തിനെ നമ്മളെ ബാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ ഈ മീഡിയ കമ്മ്യൂണിക്കേഷൻ നമ്മളെങ്ങനെ ഉപയോഗിക്കണം, അപ്പോൾ അതെല്ലാം ഈ എൻവയൺമെൻറ്റിൽ സ്പ്രെഡാവും. നമ്മൾ ടി വി എങ്ങനെ ഉപയോഗിക്കുന്നു, ഫോൺ എങ്ങനെ ഉപയോഗിക്കുന്നു, എവിടെയൊക്കെ നമ്മൾ പോയതൊക്കെ സ്ഥലത്ത് നമ്മൾ പോകുന്നു, അവിടുത്തെ ഉള്ള സ്വരങ്ങൾ, അവിടുത്തെ ഉള്ള ആ വാട്ടെവർ പിക്ചേഴ്സ്, അതൊക്കെ നമ്മുടെ നമ്മുടെ ബോഡീനെ ആയാലും നമ്മുടെ സോളിനെ ആയാലും ബാധിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഒരു പ്യൂരിറ്റി, നമുക്കൊരു ഒരു ഡിസിപ്ലിൻ വേണമെങ്കിൽ, അപ്പോൾ ഈ ഈ ചാനലുകൾ ഞാൻ അത് വേണമെങ്കിൽ അത് റിസ്ട്രിക്റ്റ് ചെയ്യണം. ദിസ് നമ്മുടെ കുഞ്ഞുങ്ങൾക്കായാലും നമുക്കായാലും ഈ ചാനൽ വേണ്ട.
Yes. Yes.
അങ്ങനത്തെ ഒരു റെസ്ട്രിക്ഷൻ നമുക്ക് നമുക്ക് വരുത്താൻ സാധിക്കുവാണെങ്കിൽ.
Because uh, children till they're eighteen, they are not so able to choose. അവർക്ക് ആ ഫ്രീഡം, ഒത്തിരി ഫ്രീഡം തന്നാൽ അവർക്ക് ആ മെച്യൂരിറ്റി ഇല്ല എന്താ ചൂസ് ചെയ്യാൻ. അപ്പോൾ അവിടെ പേരൻസ് ഒരു സ്റ്റാൻഡ് എടുത്താൽ അവരെ സഹായിക്കും ടു ചൂസ് the right. കാരണം മീഡിയയിൽ എത്രയും ഒരു പ്രസൻറ്റേഷൻ ഉണ്ട് ഓഫ് വൾഗാരിറ്റി, വൾഗറുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ എൻ്റർടൈൻമെൻറ്റിൻ്റെ പേരിൽ, അല്ലെങ്കിൽ സാധാ it normal normal.
ഉം. ഒരു സാധാ ആഡായിരിക്കും, നോർമൽ ആഡായിരിക്കും. പക്ഷെ അത് തന്നെ ഒരു ആ, തിന്മയെ ഉണർ നമ്മളിലുള്ള ആ, ഇല്ലാത്ത ഏതൊരു ദുർമോഹം ഉണർത്തി അത് തിന്മയാക്കി ഒരു പാപമാക്കി അത്രയും ആ, ഒരു മാരക പാപത്തിലേക്ക് നയിക്കാൻ തക്ക വിധമുള്ള ഒരു ചില ആഡ്സ് ആയിരിക്കും, ചില കമൻറ്റുകളായി, ചില പാട്ടുകളായിരിക്കും, ചില മൂവീസ് ആയിരിക്കും.
പക്ഷേ
അപ്പോൾ അത് നമ്മൾ എവിടെ നമ്മുടെ അവിടെ തന്നെ ആ സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമ്മൾ അവിടെ ഒരു കട്ടാക്കുവാണെങ്കിൽ it will help us to ആ ഒരു
ഒരു ക്ലൈമറ്റ് ബിൽഡ് ചെയ്യാൻ ചിൽഡ്രനും ടീനേജേഴ്സും even adults, your own climate you can build.
Reign the Holy Ruach Lord, reign forevermore.
Holy Ruah Lord, reign forevermore. ചരടൊക്കെ ഉണ്ടല്ലോ കയ്യില്.
സിസിന്റെ കൈയൊന്ന് കാണിച്ചേ.
അയ്യോ കെട്ടല്ലേ കെട്ടല്ലേ, അയ്യോ കെട്ടല്ലേ.
എന്നെ കെട്ടിയാൽ എന്നാ സിസിന്റെ കൈ ഇച്ചിരി നേരമേ എപ്പോഴും കൈ ഇച്ചിരി ഇച്ചിരി നേരം മതി.
ഇതിന്റെ അയ്യോ കുറച്ചു നേരം കിട്ടിയപ്പോ തന്നെ സ്വാതന്ത്ര്യം പോയ പോലെ തോന്നി.
ആ ഇത് ഇതല്ലല്ലോ യഥാർത്ഥ സ്വാതന്ത്ര്യം, പിടിച്ചു കെട്ടിയിരുന്നല്ലോ.
ഉം.
നമ്മൾ ദൈവവചനത്തിൽ വായിക്കുന്നില്ലേ, സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും.
ഉം.
അപ്പൊ സത്യത്തിലായിരിക്കുക എന്നുള്ളതാണ് നമ്മളെ സ്വതന്ത്രരാക്കുന്നത്. കുറച്ച് വള്ളിയൊക്കെ കൂട്ടി കെട്ടി വെച്ചാലും എത്ര സമയത്തേക്ക് നമ്മൾ അടങ്ങിയിരിക്കും. ഇപ്പൊ തന്നെ കണ്ടില്ലേ, കയ്യിലിങ്ങനെ വെച്ചതേ ഉള്ളൂ, അപ്പോഴത്തേക്കും ഒരാൾ കൈ വലിക്കാൻ തുടങ്ങി.
ഉം.
അപ്പൊ എന്തായിരിക്കും സത്യത്തിലായിരിക്കുക എന്ന് പറഞ്ഞാൽ? എന്താ സത്യത്തെക്കുറിച്ച് സിസിന്റെ ഒരു കാഴ്ചപ്പാടെന്ന് പറഞ്ഞാൽ? സത്യം എല്ലാവർക്കും ആ സത്യത്തിലായിരിക്കുക.
സത്യത്തിലായിരിക്കാന്ന് പറഞ്ഞാൽ ടു ബി ഇൻ ട്രൂത്ത്, അതല്ലേ? സത്യത്തിലായിരിക്കുമ്പോഴാണ് ശരിക്കും സ്വാതന്ത്ര്യം. നുണയിലായിരിക്കുമ്പോൾ സ്വാതന്ത്ര്യം ഇല്ല, അതെനിക്കറിയാം. അത് ഫസ്റ്റത്തെ പോയിന്റ്. കാരണം എന്തെങ്കിലും ഒരു നുണ പറഞ്ഞാൽ ആരെപ്പോഴാ പിടിക്കുക, എന്നെ എപ്പോഴാ പിടിക്കുക, അങ്ങനത്തെ ഒരു കെട്ടിലായിരിക്കും.
നമുക്കൊരു പരിങ്ങൽ വരും.
ആ അങ്ങനെ ഒരു പരിങ്ങൽ വരും. പക്ഷെ അതിനെക്കുറിച്ച് നമുക്ക് ഓൾറെഡി മദർ പറഞ്ഞു തന്നിട്ടുണ്ട്, ടു ബി ഇൻ ട്രൂത്ത്. അതെന്താന്ന് ഇവർക്ക് പറഞ്ഞു കൊടുത്താലോ?
നമുക്ക് പറഞ്ഞു
ഏ എന്താണ് ട്രൂത്തിലായിരിക്കുക? ഇതാണ് ട്രൂത്തിലായിരിക്കുക എന്ന് പറഞ്ഞിട്ടുള്ള ടിപ്സ്. സിസിന് കേട്ടിട്ടുണ്ടാവും. ഒന്നാമത്തെയാണ് ട്രൂത്തിലായിരിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഹാർട്ടിലായിരിക്കുക എന്നാണ് ആദ്യത്തെ അർത്ഥം. ഹൃദയത്തിലായിരിക്കുക.
ഹൃദയത്തിലായിരിക്കുക.
നമ്മൾ നമ്മുടെ ഹൃദയത്തിലാണെങ്കിൽ നമുക്ക് നുണ പറയാൻ പറ്റില്ല. കാരണം ഹൃദയത്തിൽ ആരുണ്ട്?
ഹൃദയത്തിൽ പരിശുദ്ധാത്മാവുണ്ട്.
ആ പരിശുദ്ധാത്മാവ് നമ്മെ നുണ പറയുമ്പോൾ ഓർമ്മിപ്പിക്കും, നുണ പറയല്ലേ, നുണ പറയല്ലേ. അപ്പോൾ ഹൃദയത്തിലായിരിക്കുക എന്നാണ് അർത്ഥം.
ഹൃദയത്തിലായിരിക്കുക എന്നാൽ വേർഡ് ഓഫ് ഗോഡിലായിരിക്കുക, ദൈവവചനത്തിലായിരിക്കുക എന്നതാണ്. നമ്മൾ നേരത്തെ പറഞ്ഞു അല്ലേ, ദൈവവചനമാണ് സത്യം. അപ്പൊ ദൈവവചനത്തിലായിരിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഹൃദയത്തിലാണെങ്കിൽ സത്യത്തിലാണെങ്കിൽ വേർഡ് ഓഫ് ഗോഡിലായിരിക്കും. വേർഡ് ഓഫ് ഗോഡിലായിരിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ പ്രസന്റിലായിരിക്കും.
അതായത് ഇപ്പോൾ നമ്മൾ ഇപ്പോഴത്തെ കാര്യങ്ങളിലായിരിക്കും നമ്മുടെ ശ്രദ്ധ.
ഉം.
നമ്മൾ പണ്ട് നടന്ന കാര്യങ്ങളിലേക്ക് പോകില്ല, ഇനി വരാനിരിക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് ചിന്തിച്ച് തല പുകയ്ക്കില്ല.
ഭാവി. ഉം.
ഇപ്പൊ എന്താണ് സംഭവിക്കുന്ന കാര്യങ്ങൾ അതിനോട് ചേർന്ന് പോകും. സന്തോഷമായാലും ദുഃഖമായാലും എന്തുണ്ടായാലും നമ്മൾ ഈ പ്രസന്റിലായിരിക്കും.
ഉം.
അപ്പം അങ്ങനെയാകുമ്പോൾ
ഇതിൽ വേർഡ് ഓഫ് ഗോഡിലാണെന്ന് പറഞ്ഞാൽ നമ്മൾ പ്രസ പ്രസന്റിൽ ഈ പറഞ്ഞ പോലെ നമ്മൾ പാസ്റ്റിലും പോണില്ല, ഫ്യൂച്ചറിലും പോണില്ല. അതായത് ഒരു ദരിദ്രന്റെ അവസ്ഥ, എനിക്കിപ്പം എന്താ ഉള്ളത് അതേ ഉള്ളൂ, then that is the truth. നമുക്ക് നിലകളിലേക്കും പോകാൻ പറ്റില്ല, നാളെ കുറിച്ച് നമുക്ക് അറിയില്ല, because we are not God. അപ്പം അതാണ് പി. ഇങ്ങനെയാണെങ്കിൽ നമ്മൾ എന്തായിരിക്കും? ഗസ് ചെയ്യാൻ പറ്റുമോ ഇതെന്താണ്? എച്ച് ഫോർ അല്ല, എച്ച് ഫോർ ഹെവൻ.
ഹോപ്പാണ്. ഓ.
ഹെവനിലെ ഈച്ച് ആൾക്കാർ എല്ലാവരും, ഹെവനിലെ എല്ലാവരും ഈ ഒരു പ്രസന്റിലായിരുന്ന ആൾക്കാരാണ്. പ്രസന്റിൽ നിന്നിട്ട് ഇപ്പം എനിക്ക് എന്താ ഉള്ളത് അതിൽ ദൈവത്തെ സ്തുതിച്ചവരാണ്. അവരാണ് സത്യത്തിലായിരിക്കുന്നവർ. അപ്പം നമുക്കും ഈ ഹെവനിൻ്റെ ഒരു ആറ്റിറ്റ്യൂഡ് അല്ലെ, മനോഭാവം വരണമെങ്കിൽ ഇത് ഇന്ന്
മനോഭാവം ആദ്യം സത്യത്തിലായിരിക്കുക, സത്യത്തിലായിരിക്കുക, ഹൃദയത്തിലായിരിക്കുക. ഹൃദയത്തിൽ എന്താണ്? ഹൃദയത്തിൽ വേർഡ് ഓഫ് ഗോഡ് നിറയ്ക്കുക. നമ്മൾ നിറച്ചുകൊണ്ടേയിരിക്കണം വേർഡ് ഓഫ് ഗോഡ്. ചവച്ചരച്ച് ചവച്ചരച്ച് ഒരു ദൈവവചനം വായിച്ചിട്ട് നിങ്ങൾ ഇങ്ങനെ കാണിച്ചാൽ മതി, അതങ്ങ് എടുത്തിറങ്ങിപ്പോക്കോളും. നമ്മൾ അങ്ങനെ കാണിക്കുമ്പോൾ നമുക്ക് കിട്ടും. അപ്പോൾ വേർഡ് ഓഫ് ഗോഡ് ഉള്ളിലുണ്ടെങ്കിൽ നമ്മൾ പ്രസന്റിലായിരിക്കും. അപ്പം ഈ മൂന്ന് കാര്യം മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്ക് ഹെവൻ ലക്ഷ്യം വെച്ച് മുന്നോട്ട് പോകാം. Reign the Holy Ruah, Lord, reign forevermore.
Rain the Holy Ruach Lord, reign forevermore.